ഷാജഹാൻ ചക്രവർത്തി തന്റെ ഭാര്യയാവുന്ന മുംതാസിന് വേണ്ടി മാത്രം വല്ലാത്ത മഹബത്ത് കൂടി പ്രണയം അധികരിപ്പിച്ച് അധികരി അധികരിച്ച് അധികരിച്ച് തന്റെ സഹധർമ്മിണിക്ക് വേണ്ടി നിർമ്മിച്ച ഒന്നാണ് താജ്മഹൽ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതറിയാത്ത ഒരാളില്ലല്ലോ. ഇല്ല, പത്ത് മിനിറ്റുള്ളിൽ പരിപാടി ചെയ്യും. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി ഫോട്ടോ എടുക്കട്ടാ. അറിഞ്ഞുകൊണ്ട് കണ്ട അതിലൊരു രസമുണ്ട്. അല്ലെങ്കിൽ എന്താ, അവനും കണ്ട് താജ്മഹൽ ഞാനും കണ്ട്, പിന്നെ എന്താ ഇതിന്റെ അറിയോ? ഒന്നും അറിയുന്നില്ല, കുറെ ഫോട്ടോ കിട്ടി. അതല്ലല്ലോ നമുക്ക് വേണ്ടത്. എവിടെ ചെന്നാലും നമ്മൾ അറിഞ്ഞുകൊണ്ട് കാണണം. അപ്പോ ഈ ഷാജഹാൻ ചക്രവർത്തിക്ക് മൂന്ന് ഭാര്യമാരുണ്ട്, പിന്നെയും ഭാര്യമാരുണ്ടായിരുന്നു. പിന്നെ എന്താ ഈ മുംതാസിന് മാത്രം ഇത്ര പ്രാധാന്യം എന്നുള്ള പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഷാജഹാൻ ചക്രവർത്തിയുടെ അമ്മാവന്റെ മകളായിരുന്നു മുംതാസ് എന്നുള്ളവർ. അപ്പൊ ഷാജഹാൻ ചക്രവർത്തിയും അദ്ദേഹത്തിന് അന്ന് പതിനാല് പതിനഞ്ച് വയസ്സുള്ള സമയത്ത് ഷാജഹാൻ ചക്രവർത്തിയുടെയും മുംതാസിന്റെയും വിവാഹ നിശ്ചയം നടക്കാം. അന്ന് മുംതാസിന് പ്രായമല്ലേ, മുംതു എന്നാണ് ഷാജഹാന്റെ പ്രയോഗത്തിൽ പറഞ്ഞാല്, മുന്തുമോന്നൊക്കെ സ്നേഹത്തോടെ പറയും പോലെ. അങ്ങനെ മുംതാസിന് എന്താണ് പതിനാല് വയസ്സേ ഉള്ളൂ, ഷാജഹാൻക്ക് പതിനഞ്ച് വയസ്സ്. മനസ്സിലാവുന്നില്ലേ? അങ്ങനെ പതിനഞ്ച് വയസ്സും പതിനാല് വയസ്സുള്ള ഷാജഹാന്റെയും മുംതാസിന്റെയും വിവാഹ നിശ്ചയം നടന്നപ്പോ അന്നു കാലത്തൊക്കെ ഒരു ഒരു തീരുമാനം ഉണ്ടായിരുന്നു. എന്താ വെച്ചാല് ഏ ഇവിടെ ഏത് വിവാഹം നടക്കുകയാണെങ്കിൽ ജ്യോത്സ്യന്മാരെ കൊണ്ട് എന്ത് ചെയ്യും, അവർ കണക്ക് നോക്കിപ്പിക്കും. അത് അന്ന് കാലത്തെയുള്ള ഒരു ഇതാണ്, ഒരു നിയമമാണ്. അങ്ങനെ ജ്യോത്സ്യന്മാരെ കൊണ്ട് കണക്ക് നോക്കിപ്പിച്ചോ ജ്യോത്സ്യന്മാർ പറഞ്ഞ് ഈ വിവാഹം അഞ്ചു വർഷത്തിന് നടക്കാൻ പാടില്ല. അങ്ങനെ ഷാജഹാന് തന്റെ സഹധർമ്മിണിയെ കിട്ടാൻ വേണ്ടി അഞ്ചു വർഷം കാത്തിരുന്നു കാത്തിരുന്നു കാത്തിരുന്നു. ഷാജഹാന്റെ ഇരുപതാം വയസ്സിൽ, അന്ന് മുംതുക്ക് എത്ര വയസ്സാ? എന്താ ആൾക്കാരാ, നിങ്ങൾക്ക് ഒരു ഒരു പ്രണയ നെറ്റ്വർക്കില്ലേ? ആ അതാണ് പത്തൊമ്പത് വയസ്സ്. പത്തൊമ്പതാം വയസ്സ് മുംതാസ് ഉള്ള സമയത്ത് അവരുടെ വിവാഹം നടക്കാം. അങ്ങനെ വിവാഹം നടന്നത് മുതൽ ഷാജഹാന്റെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത മാറ്റങ്ങൾ. അങ്ങനല്ലേ, ചില പെണ്ണുങ്ങൾ വന്ന് കയറി കാൽ കുത്തിയാൽ തന്നെ ആ വീടിന് പറക്കത്തുണ്ടാവലുണ്ടോ? ഏ അല്ലേ, ഉണ്ടാവലുണ്ട്. അപ്പൊ സ്വാഭാവികം ഉണ്ടാവും, ചില പെണ്ണുങ്ങൾ കയറുമ്പോൾ ഓരോ പറക്കത്ത്, അതൊന്നും വിഷയമല്ല. അതിനുശേഷം എന്തായി, ഷാജഹാൻക്ക് വല്ലാത്ത അവരോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. എന്നാൽ അവർ വന്നതിന് ശേഷം ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെയാണ് ഷാജഹാന്റെ എല്ലാ കാര്യങ്ങളും പിന്നെ നിയന്ത്രിക്കുന്ന ആരായി? മുംതുമോളായി. മനസ്സിലായില്ലേ? മുംതാസ് എന്ന അവിടെ എല്ലാം എല്ലാം ആവുന്ന മുംതാസായി. എത്രത്തോളം ചോദിച്ചാൽ ഷാജഹാന്റെ കൂടെ നായാട്ടിന് മുംതാസ് പോവും. നായാട്ടെന്ന് പറഞ്ഞാൽ ഇപ്പത്തെ കാലത്ത് ഉൾക്കൊള്ളില്ല, പണ്ട് കാലത്ത് പൂർവികർക്ക് അറിയാം ഈ നായാട്ട് പരിപാടിയൊക്കെ. അതുപോലെ തന്നെ യുദ്ധങ്ങൾക്ക് പോവും. ഷാജഹാൻ എന്തിനു പോകണമെങ്കിലും മുംതാസ് കൂടെ ഉണ്ടായിരിക്കും. ബാക്കി രണ്ട് ഭാര്യമാരുണ്ട്, അവരുണ്ടാവില്ല, മുംതാസ് കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, ബുർഹാൻപൂരില് ബുർഹാൻപൂരില് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നാട്ടുരാജാക്കന്മാരുമായി യുദ്ധം ചെയ്യാൻ വേണ്ടി പോവാം. അന്ന് ഇവര് വിവാഹം കഴിഞ്ഞ് പതിനെട്ട് വർഷമായിട്ടുണ്ട്. എത്രാമത്തെ കുഞ്ഞ് അന്ന് മുംതാസ് ഗർഭിണിയാണ്. എത്രാമത്തെ അറിയോ? രണ്ടാമത്തെ മൂന്നാമത്തോ? രണ്ട് മൂന്നല്ല, അഞ്ചല്ല, പത്തല്ല, പതിനാലാമത്തെ ഗർഭം.
പതിനെട്ട് വർഷത്തിൽ പതിനാല്, നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്. പതിനാലാമത്തെ ഗർഭിണിയാണ്. അങ്ങനെ നിറഞ്ഞ വയറുമായി തൻ്റെ സഹധർമ്മന്റെ കൂടെ ബുർഹാൻപൂരിലേക്ക് യുദ്ധത്തിന് പോകുമ്പോൾ ആ സംഘത്തിൽ പോയി. ഷാജഹാൻ ചക്രവർത്തി യുദ്ധത്തിലാണുള്ളത്. അപ്പൊ അവിടെ തന്നെ സൈനാബാഗ് തോട്ടം എന്ന് പറയുന്ന തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ തൻ്റെ സഹധർമ്മിണിക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഏരിയ എല്ലാം കൊടുത്ത് അവിടുന്ന് ഇദ്ദേഹം യുദ്ധത്തിന് പോയി. യുദ്ധം കഴിഞ്ഞ് വന്നപ്പോൾ കാണുന്ന രംഗന്താ, തൻ്റെ പ്രിയതമ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുക. പതിനാലാമത്തെ പ്രസവം നടക്കുമ്പോൾ അതിൽ രക്തസ്രാവം ഉണ്ടായി. അതിലെന്തായി, മുംതാസ് ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ മുംതാസിനെ അവിടെ തന്നെ അടക്കം ചെയ്തു. ഷാജഹാൻ വേഗം ആഗ്ര കോട്ടയിലേക്ക്, അന്നിതില്ല, അന്ന് ആഗ്ര കോട്ടയിലേക്ക് തന്നെ ആഗ്ര കോട്ടയിലേക്ക് വന്നു. വിഷമം കാരണം ഒരു വർഷത്തോളം ഷാജഹാൻ ചക്രവർത്തി പുറത്തിറങ്ങാതെ അതിനകത്തിരുന്ന് ആ കോട്ടകത്ത്. അങ്ങനെ മറ്റു ഭാര്യമാരുള്ള മക്കൾ പലരും വന്ന് വിളിക്കുന്നു, ആർക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഷാജഹാൻ ചക്രവർത്തി വല്ലാത്ത വിഷമം. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു മോളെന്ന് പറഞ്ഞ്, ഉപ്പ നിങ്ങൾ ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു നാടിന്റെ നേതാവല്ലേ, ഇങ്ങനെ അകത്തിറങ്ങി നിന്ന് ഞാൻ ഉപ്പയെ വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, ആ ജനങ്ങൾക്ക് എന്താണ് വലിയ വിഷമത്തിലാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോ ഷാജഹാൻ ചക്രവർത്തി പുറത്തിറങ്ങാം, നിർത്തണോ? ഞാൻ പറയും അഞ്ച് മിനിറ്റ് കൂടി, അഞ്ച് മിനിറ്റ് കൂടി അപ്പം വരും. അങ്ങനെ പുറത്തിറങ്ങിയപ്പോ ആദ്യ മന്ത്രിസഭ കൂടി. എവിടുന്നാ കൂടിയത്? ഞാൻ കാണിച്ചെന്നില്ലേ മന്ത്രിസഭ. ആ അങ്ങനെ മന്ത്രിസഭ കൂടിയിട്ട് ആദ്യം തന്നെ ഷാജഹാൻ ചക്രവർത്തി പറഞ്ഞെന്താ അറിയോ? എൻ്റെ പ്രിയതമയാവുന്ന മുംതാസിനെ ബുർഹാൻപൂരിലുള്ള സൈനാബാഗ് തോട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം, എനിക്ക് കാണണം എപ്പോഴും. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ആ ബുർഹാൻപൂരിലുള്ള സൈനാബാഗ് തോട്ടത്തിലെ ആ പ്രിയതമയുടെ ആ ഒരു എന്ത് ജനാസ അല്ലെങ്കിൽ അദ്ദേഹം അവരുടെ മരിച്ച ശരീരം അതിനെന്ത് കുഴിച്ചെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം. കൊണ്ടുവരുമ്പോൾ ഷാജഹാൻ ചക്രവർത്തി പറഞ്ഞ ഒറ്റ നിയമം, ഒറ്റ റൂൾസ് എന്താ വെച്ചാൽ, എൻ്റെ പ്രിയതമക്ക് ഞാൻ ഓർമ്മിക്കാൻ വേണ്ടി ഒരു ഒരു സ്മരണിക ഉണ്ടാക്കാണ്, ഓർമ്മിക്കാൻ വേണ്ടി. ആ ഞാൻ ഉണ്ടാക്കുന്നത് ഇതുവരെ ഈ ഉലകത്തിൽ ഒരാൾ ഉണ്ടാക്കിയതാവാൻ പാടില്ല, എന്നാൽ ഇനി ഒരാൾ ഉണ്ടാക്കുന്നതും ആവാൻ പാടില്ല. രണ്ട് റൂൾസാ പറഞ്ഞത് അവരുടെ ഭടന്മാരോട്. അങ്ങനെ എല്ലാവരും കൂടി തീരുമാനിച്ചതാണ് താജ്മഹൽ എന്നുള്ള ഈ മഹത്തായ സംഭവം ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ തൻ്റെ പ്രിയതമയെ ഇവിടെ കൊടുന്ന് അടക്കം ചെയ്തു. അടക്കം ചെയ്തതിനു ശേഷം ഈ താജ്മഹൽ, ഇപ്പൊ ഇനി താജ്മഹൽ നോക്കിട്ടാ, താജ്മഹൽ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് ആദ്യം തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവില്ലേ ഒരു വലിയ വീടുണ്ടാക്കുമ്പോൾ ചുറ്റും പച്ച നെറ്റ് കിട്ടൂലേ, അതുപോലെ അന്ന് കാലത്ത് ഈ താജ്മഹൽ അത്ര മുകളിലത്തെ മുനാരത്തിന് അത്ര ഉയരത്തിൽ ചുറ്റും ഇഷ്ടികളെ കൊണ്ട് വലിയ മതിൽ കെട്ടി. അപ്പൊ അന്ന് കാലത്ത് പൂർവികർ പറഞ്ഞ് ഇത്രയൊക്കെ മതിൽ കെട്ടി കഴിഞ്ഞാൽ ഇതൊക്കെ ഇനി പൊളിച്ചു പോവാൻ ആ ഗതികേടാവെന്ന് പറഞ്ഞു. ഷാജഹാൻ ചക്രവർത്തി ഒന്നും കേട്ടില്ല, കാരണം തൻ്റെ പ്രിയതമക്ക് വേണ്ടി ഉണ്ടാക്കണല്ലേ, അത് ഒരാളും സർപ്രൈസ് ആണ്, ഒരാളും കാണരുത്. അങ്ങനെ ആ മതിൽ ചുറ്റും കെട്ടിയതിനു ശേഷം അതിനുള്ളിൽ പണികൾ തുടങ്ങും. ആ പണിനെ കുറിച്ച് പറയുന്നത് കാണാം. ഇതിന്റെ എൻട്രൻസ് ഗേറ്റ് ആണ് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം. ഇത് ഇത് ആ അതിന്റെ തറ പണി തുടങ്ങുന്ന അന്ന് തുടങ്ങിയിട്ട് ഈ ഇതിന്റെ പണി, ഈ ഗേറ്റിന്റെ പണി തീരാൻ ആറു വർഷം സമയമെടുത്തിട്ടുണ്ട് അത്രേ. നിങ്ങളൊക്കെ ഇത് നമുക്ക് ഓരോ കല്ലുകൾ, ഇത് മൊത്തം ആ കാണുന്ന റെഡ് ഒക്കെ അതാ പെയിന്റ് അല്ല, ഒറിജിനൽ കല്ലുകളാണ്. ഇവിടെ ഈ ഖുർആനിലെ ആയത്തുകൾ എഴുതിയേ കാരണം ഖുർആൻ ആയത്ത് എഴുതി കണ്ടത് ആണല്ലേ? അതായത് ആറ് വർഷം കൊണ്ട് തയ്യാറാക്കിയതാണ് ഈ കാണുന്ന ഗേറ്റ് മാത്രം. അതിനുശേഷം ആ ഞാൻ എല്ലാ താജ്മഹലിലെ നോക്കും, താജ്മഹലിലെ ആ ഇത് കാണാൻ തറ കാണില്ലേ, തറ, ആ തറ നിർമ്മിക്കാൻ വേണ്ടി മാത്രം ആ തറയെക്കുറിച്ച് പറയുന്നത് കാണാം. നമ്മളൊക്കെ വീടിന് ഫൗണ്ടേഷൻ കിട്ടൂലേ ജെ സി ബി വന്നിട്ട്, അതായത് ഒരു കിണറിൻ്റെ ആഴത്തോളം വലിയ കുഴി കുഴിച്ചിട്ട് അതിലേക്ക് ഈയവും കരിങ്കല്ലും കൂടി മിക്സാക്കി ചേർത്ത് അത്രക്കും പെർഫെക്റ്റ് കിട്ടാൻ വേണ്ടി അങ്ങനെ ആയിരുന്നു അത്രേ ആ തറ നിർമ്മിച്ച്. ആ തറ നിർമ്മിക്കാൻ മാത്രം പതിനൊന്ന് വർഷം ചെലവഴിച്ചിട്ടുണ്ട് അത്രേ ആ തറ ഉണ്ടാവാൻ മാത്രം. ബാക്കി അതിനുശേഷം മുകൾക്കുള്ള ആ തറയുടെ ഒരു മാർബിൾ ഉണ്ടല്ലോ, ഇവിടുന്ന് കണ്ട ചെറുതാ, അടുത്ത് പോകുമ്പോൾ കാണാം. ആ തറയുടെ മാർബിൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആനകളെല്ലാം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അത്രേ അന്ന് കാലങ്ങളിൽ ഇങ്ങോട്ട് മാർബിളെല്ലാം കൊണ്ടുവന്നിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഇതിന് മുകൾക്കുള്ള പണി തുടങ്ങി. ആ മുകൾക്കുള്ള പണി ബാക്കി പത്ത് വർഷം കൊണ്ടാണ് പൂർത്തിയായത്. അതായത് ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഇരുപത്തിരണ്ടായിരം തൊഴിലാളികൾ രാപ്പകലില്ലാതെ അധ്വാനിച്ച് നിർമ്മിച്ചാണ് എന്ത് താജ്മഹൽ എന്ന മഹത്തായ സംഭവം. മനസ്സിലായല്ലേ? തൻ്റെ പ്രിയതമക്ക് വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ താജ്മഹലിലേക്ക് നോക്കി, നിങ്ങൾക്ക് ആ നാല് സൈഡിൽ മുനാരം കാണില്ലേ? നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് അല്ലേ, നാല്. ഈ നാല് സൈഡിൽ മുനാരം കറക്റ്റ് നോക്കിയൊക്കെ അത് ചെറിയ ചെരിവ് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും തോന്നില്ല എനിക്ക്, എന്ത് മനുഷ്യൻ അല്ലേ? നോക്കി ചെറിയ ചെരിവുണ്ടാവും ആ മുനാരം കറക്റ്റ് ആംഗിൾ അല്ലേ നിൽക്കണേ അല്ലേ? ഇനി ഇല്ലെങ്കിൽ ഉണ്ടെന്ന് സമ്മതിക്കും നിങ്ങള്, ആ സംഗതി മുന്നോട്ട് പോണ്ടേ. ആ അപ്പൊ എന്താ അത് എന്തുകൊണ്ടാ വെച്ചാല് അന്ന് കാലങ്ങൾ ഇതിനെ കുറിച്ചിട്ട് പിന്നെ പല ടെക്നോളജി ഗവേഷകർ വന്ന് കണക്കൂട്ടി പറഞ്ഞാ അറിയോ, ചരിത്രങ്ങൾ കാണാം. എന്തെങ്കിലും കാരണവശാൽ ആ മുനാരം വീണ് കഴിഞ്ഞാൽ ഏഹ് ഈ തൻ്റെ പ്രിയതമ കിടക്കുന്നതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ ബിൽഡിങ്, അതിമൊക്കെ ഒന്നും സംഭവിക്കുന്നതിനൊക്കെയാണ് അത് ചെരിച്ച് നിർമ്മിച്ചതെന്നുള്ളത് പിൻകാല ഗവേഷകന്മാർ പറഞ്ഞത് കാണാം. പിന്നീട് ഷാജഹാൻ ചക്രവർത്തി മരിച്ചപ്പോൾ എന്താ ചെയ്തു? അവരെ ഇതിനകത്ത് അടക്കം ചെയ്ത്. ആ ഇതിന്റെ മുകളിൽ ഏറ്റവും മുകളിൽ കറുപ്പ് കുറെ കുനിപ്പുണ്ട് ഇരുമ്പിന്റെ, കണ്ടേ ചന്ദ്രകലാപം കണ്ടില്ലേ? ആ അതായത് ഈ താജ്മഹൽ മുഴുവനും ഓൺലി മാർബിളാണ്. നാല് ഭാഗത്ത് നോക്കിയാലും ഒരേ രൂപം ഉണ്ടാവും. ഒരു ഒരു സെക്കൻഡ് പോലും എന്തെങ്കിലും നാല് ഭാഗത്ത് മാറ്റണം. നിങ്ങൾ ചെന്ന് നോക്കണം, നാല് ഭാഗം ഒരേ രൂപത്തെ തയ്യാറാക്കിയത്. അപ്പൊ ആ മുകളിലത്തെ ബ്ലാക്ക് അല്ലേ, അത് അന്ന് കാലത്ത് നല്ല സ്വർണമായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ നുഴഞ്ഞുകയറ്റം നടത്തി ബ്രിട്ടീഷുകാരാണ് അതിന് മുഴുവൻ മുഴുവൻ സ്വർണങ്ങളും എടുത്തു മാറ്റി അത് എന്താ ലോഹം മാത്രമാക്കി മാറ്റിയത്. അപ്പോൾ ചെറിയൊരു രൂപം കിട്ടിയോ? ഞാൻ ആ സൈഡിൽ കണ്ടു മുനാരം കണ്ടത്, ആ സൈഡിൽ കണ്ടില്ലേ? ആ അതെന്താ വെച്ചാൽ പള്ളി, അത് ഇവിടെ വരുന്നവർക്ക് നിസ്കരിക്കാനുള്ള പള്ളി. വലത് സൈഡിൽ അതേപോലത്തെ മുനാരം കാണില്ലേ, അതാണ് ഗസ്റ്റ് ഹൗസ് കേട്ടാ. അപ്പോ ഈ താജ്മഹൽ നിർമ്മിക്കാണ്ടായ ചെറിയ രൂപം മനസ്സിലായില്ലേ? അവർ തമ്മിൽ ലൈഫ് ഒറ്റ കാര്യം പറഞ്ഞിട്ട് പോവാ. അതായത് ഇനിയിപ്പോ ഇവിടുന്ന് പോവാണെങ്കിൽ അവിടെ ഇതിന്റെ സൈഡിൽ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ അന്ന് ഇത് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കല്ലുകളൊക്കെ പൂർവിക സംഭവം ചെറിയ ചെറിയ പാർട്സ് ഉണ്ട്, കാണേണ്ടവർക്ക് പോവാ കാണാം. അതെല്ലാം ഇവിടെ പോയി ഇങ്ങനെ കാണേണ്ടവർക്ക് ഇങ്ങനെയും കാണാം. ഇനി ഇതിന്റെ ബാക്കിൽ അങ്ങനെ ഈ താജ്മഹലെല്ലാം നിർമ്മിച്ചതിന് ശേഷം ഇതിന്റെ ബാക്കിൽ ഷാജഹാൻ ചക്രവർത്തിക്ക് എന്ത് തോന്നി അറിയോ? അതായത് ഇപ്പൊ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ താജ്മഹൽ ഉണ്ടാക്കിയില്ലേ, അന്ന് കാലത്തെ മുപ്പത്തിരണ്ട് ദശലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് എന്തായത് ഈ താജ്മഹൽ നിർമ്മിച്ച്. എത്ര റുപ്യായി?
ഏ എ- മുപ്പത് ഏ ദശലക്ഷം പറഞ്ഞത്. ഏ, അപ്പൊ ഈ ഒറ്റ കാര്യം പറഞ്ഞ അവസാനിപ്പിക്കാം. അപ്പൊ ഈ അന്നത്തെ ഈ മുപ്പത്തിരണ്ട് ദശലക്ഷം ഏ, ചെലവഴിച്ച് നിർമ്മിച്ച് അങ്ങനെ എന്താ ഈ ത- ഷാജഹാൻക്ക് തോന്നി, ഇനിയിപ്പോ എന്റെ പേരിൽ ഒരു താജ്മഹലും ഉണ്ടാക്കാം, ഇത് ഭാര്യക്കല്ലേ ഉണ്ടാക്കി. അങ്ങനെ ത- ഷാജഹാൻ ചക്രവർത്തി ഇതിന് ബാക്കിൽ ഇതിന് ബാക്കിൽ യമുനാദിയാണ്, അതിന്റെ ബാക്കിൽ ഒരു ബ്ലാക്ക് താജ്മഹൽ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴാണ് മകനോട് എല്ലാവരും പറഞ്ഞ്, ഉപ്പ ഖജനാവത്തെ പൈസ എടുത്തല്ലേ ചെയ്യണേ, വലിയ വലിയ പൈസ, അന്നത്തെ പൈസ പറയണത്. അങ്ങനെ എന്ത് ചെയ്യും, മകനാവുന്ന ഔറംഗസീബ് തന്റെ ഉപ്പയെ കൊണ്ടുപോയി, ഞാൻ പോലെ ആഗ്രക്കോട്ടയിൽ അവസാനം അങ്ങനെ തന്റെ ഉപ്പയെ കൊണ്ട് അടക്കം ചെയ്തു. അവിടെ അവിടെ എന്താ ഏഴ് വർഷം അവിടെ അട എന്താ ഈ അവിടെ മണിറാൻസിലെ അവിടെ ആ, ത- തടങ്കലാക്കി ഏഴ് വർഷം ഈ താജ്മഹലിലേക്ക് നോക്കി കടന്നു. അങ്ങനെ അവ- ഈ ലോകത്തോട് വിട പറഞ്ഞു.